ഫുള്ള് തിരിക്കണം.
അല്ല, വണ്ടി മൂവ് ചെയ്തോണ്ട് സാറ് തിരിച്ചോണ്ട് വന്നാൽ മതി.
ആ
വണ്ടി ഒരു കൺട്രോളിലേ മൂവ് ചെയ്യാവുള്ളൂ. സാറിൻ്റെ ബ്രേക്കിൽ കൺട്രോൾ ചെയ്ത് പതുക്കെ പതുക്കെ തിരിഞ്ഞു വന്നാൽ മതി.
ആ
നമുക്ക് മൂവ് ചെയ്യട്ടെ, പതുക്കെ ബ്രേക്കിൽ വാ. ആ സാറിപ്പം നോക്കിയത് റൈറ്റിലേക്ക്. ഒന്ന് നിർത്തിക്കുക സാറേ, നിർത്തിക്കുക സാറേ. സാറിപ്പം അങ്ങോട്ടാണ് തിരിഞ്ഞു നോക്കുന്നത്, വണ്ടിയുടെ ഫ്രണ്ടിലാണ് നോക്കേണ്ടത്. ഈ ഫ്രണ്ടാണ് കറങ്ങി നമുക്ക് ആ വഴിയിലേക്ക് വരേണ്ടത്.
ഉം, ഉം. ഉണ്ട്.
അപ്പോൾ സാറിപ്പം നോക്കുക, ഒരു പകുതിയോളമേ തിരിഞ്ഞിട്ടുള്ളൂ, ഇനിയും പകുതി കൂടെ തിരിയാനുണ്ട് വണ്ടി.
ഉം, ഉം.
അപ്പോൾ സാറ് ലൈറ്റായിട്ട് വണ്ടി നീങ്ങട്ടെ, പതുക്കെ പതുക്കെ നീങ്ങട്ടെ. അതിനനുസരിച്ച് ഇവിടെ തിരിവും കൊടുക്ക്. തിരിയട്ടെ, കൈ തിരിയട്ടെ. ഈ ഭാഗം തിരിഞ്ഞു വരുന്നുണ്ടോന്ന് സാറ് നോക്ക്.
ആ
കണ്ടാ, സാറിന് പോകേണ്ട വഴിയിലേക്ക് ഇതാണ് വരേണ്ടത്, ഈ ഏരിയ.
ഓ ആ
ഇത് കറങ്ങി ആ അമ്പലത്തിന് നേരെ വരുമ്പോൾ സാറൊന്ന് നേരെയാക്കണം വണ്ടി. ഇവിടെ ഇവിടെ തന്നെ നോക്കി, ഇത് കറങ്ങി ദേ ആ വഴിയിലേക്ക് വന്ന് തുടങ്ങുമ്പോൾ സാറൊന്ന് നേരെയാക്കിക്കേ.
ഓ
കണ്ടാ, ഒന്നുകൂടെ നിർത്ത്.
ആ
കിട്ടുന്നുണ്ടോ?
ഉം.
വീണ്ടും പതുക്കെ മുന്നോട്ട് പോട്ടെ. ആ റൈറ്റ് ഫുള്ള് തിരിച്ചേ സാറേ, ഫുള്ള് തിരിച്ച്. വേഗത വരരുത്, ബ്രേക്കിൽ തന്നെ. ആ വണ്ടി നിൽക്കുകയും വേണ്ട, സാറൊന്ന് കൺട്രോൾ ചെയ്താൽ മതി അതിന്.
അതെ അല്ലേ? ആ
സ്ലോ ചെയ്, നേരെയാക്കിക്ക. നേരെയാക്കിയില്ല. ആ ബ്രേക്ക് ചെയ്ത്. സാർ ഇതേല് നോക്കിയാ നേരെയാക്കുന്നത്. ഇതേട്ടൊരു നോട്ടമില്ല ഇനി നമുക്ക്.
ഉം, ഉം, ഉം.
നമുക്ക് വിഷ്വൽ ഇത് മാത്രമേ ഉള്ളൂ, സ്റ്റിയറിങ്ങിൽ ഒരു കാഴ്ചയുടെ ആവശ്യമില്ല നമുക്ക്.
ഉം.
ഓക്കെ ആണോ സാറേ?
ആ
പതുക്കെ മുന്നോട്ട് പോട്ടെ, പതുക്കെ നീങ്ങട്ടെ. ആ പയ്യെ റൈറ്റ് ടേൺ എടുത്ത് വന്നേ, ബ്രേക്കിൽ വാ. ആ ഫ്രണ്ട് നോക്കി തിരിക്കും, ഒന്ന് വേഗത കുറച്ച് വാ, പതുക്കെ നീങ്ങട്ടെ. ആ കുറച്ച് നേരെയാക്കി കൊടുക്ക. ഒന്ന് സ്ലോ ചെയ്തുകൊണ്ട് റൈറ്റ് തിരിച്ച്, സ്ലോ ചെയ്തുകൊണ്ട് വണ്ടി നിർത്തിയിട്ടല്ല, പതുക്കെ ഒരു മൂവ്മെന്റ് എടുത്തുകൊണ്ട് റൈറ്റ് തിരിച്ച്. ആ തിരിയട്ടെ, റൈറ്റ് ഫുള്ള് തിരിയട്ടെ, ഫുള്ള് തിരിയട്ടെ. വേഗത കുറയ്ക്ക്, സ്പീഡ് കൂടുമ്പോൾ ബ്രേക്കിൽ ബാലൻസ് ചെയ്യും. അങ്ങനെ തന്നെ പതുക്കെ പതുക്കെ നീങ്ങട്ടെ. സ്പീഡ് കൂടും തന്നെ തന്നെ. അപ്പോൾ സാറ് ബ്രേക്കെ കൺട്രോൾ ചെയ്യും, നേരെയാക്കി വാ.
ഉം.
ആ പതുക്കെ ഒന്ന് ബ്രേക്കിൽ വന്നേ. സാർ ഇപ്പോഴും സ്റ്റിയറിങ്ങിലാണ് നോക്കുന്നത്, ശരിയല്ലേ?
ഉം. ഉം.
എന്തിനാ സാർ അവിടെ നോക്കുന്നത്? അവിടെ നോക്കണ്ട, നമുക്ക് ഈ വിഷ്വലിൽ നേരെ കിട്ടിയാൽ മതി. ഇത് ഓടുമ്പോൾ അറിയാമല്ലോ നേരെയാണോ ചരിഞ്ഞാണോ പോകുന്നതെന്ന്.
ഓ ഉം.
ഇപ്പൊ സാർ കൈയൊന്ന് വിട്ടെ, നോക്കരുത്, ഇതിട്ട് നോക്കണ്ട സാറ്, കൈയൊന്ന് വിട്ടെ. സാർ അവിടെ നോക്കിക്കോ. സാറ് വെറുതെ ഒന്ന് പതുക്കെ ഒന്ന് ഈ വണ്ടിക്ക് ഒരു മൂവ്മെന്റ് എടുത്ത് ഇവിടെ നോക്കിക്കൊണ്ട്, അപ്പൊ അറിയാം ഇത് നേരെയാണോ അല്ലേ എന്ന്. പതുക്കെ ഒന്ന് മൂവ് ചെയ്തേ, നിർത്ത്. സാർ ടെൻഷനാണോ?
ഇല്ല. ഉം.
ടെൻഷനായ പോലെ എനിക്ക് തോന്നുന്നത്. വണ്ടി നേരെയാണെന്ന് നോക്കിയാൽ പതുക്കെ ഒന്ന് മൂവ് ചെയ്ത് നോക്കിയേ. അല്ല, കണ്ടാ?
അല്ല, തിരിയുന്നു.
അപ്പൊ നേരെയാക്കിക്ക വണ്ടി ഒന്ന്, സ്റ്റിയറിംഗ് നോക്കാതെ. എങ്ങോട്ട് തിരിച്ചാലാ നേരെയാക്കാൻ പറ്റുന്നത്? ഇനി സാറൊന്ന് മൂവ് ചെയ്ത് നോക്കിയേ, നേരെയാണോ?
ആ, ഇപ്പം നേരെ.
ആ അതാ ഇവിടെ നോക്കി കൺഫേം ചെയ്യരുത്, അങ്ങോട്ട് നോക്കി തീരുമാനിച്ചാൽ മതി. പതുക്കെ പോയി റൈറ്റ് ടേൺ എടുത്ത സാറ്, പതിയെ പതിയെ റൈറ്റ് എടുത്ത് വന്നേ.
ആ തന്നെ ഇവിടെ നേരെ ആവുമ്പോൾ നേരെ ആക്കാവുള്ളൂ, നേരെ ആയി വരുന്നതേ ഉള്ളൂ. പിന്നെ ഒന്ന് റൈറ്റ് തിരിഞ്ഞു വന്ന് സാർ എന്നിട്ടും ഇതേടെ നോക്കുന്നുണ്ട്.
ഉം. ഇവിടേക്ക് നോക്കണല്ലേ?
ഓട്ടാനില്ല സാറേ,
സാറേ, സാർ
ആ ആ.
ആള് മാറി.
സാറെന്തു എത്തി നോക്കുന്നത്?
സാറേ കാണുന്ന കാഴ്ചയേ ഉള്ളൂ, നേരെ ആക്കിവാ. സാറ് ടെൻഷനായാൽ പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. സാറ് റിലാക്സ് ആയിട്ടിരിക്കും. നോക്ക് സാറേ, സൈഡിൽ കൂടെ പോകണ്ട നമുക്ക്. ആ അപ്പം ലെഫ്റ്റ് സൈഡിൽ കൂടെ ആണോ പോണേന്ന് നോക്കിയോ.
ലെഫ്റ്റ് സൈഡ്.
ആണോ?
ആ.
അത്രേ ഉള്ളൂ. അത് ലെഫ്റ്റിലാണ് വണ്ടി. പതുക്കെ നീങ്ങട്ടെ.
സാറേ എത്തി നോക്കി ഒരു കാഴ്ച കാണരുത് കേട്ടാ.
ആ ആ ആ.
ആ സാറ് ചുറ്റുപാട് സ്കാൻ ചെയ്യാനും പോകണ്ട. സാറ് ഈ ഫ്രണ്ട് വിഷ്വൽ നോക്കിയോ.
ഫ്രണ്ട് ലെഫ്റ്റ് സൈഡ് ദൂരെ നോക്കി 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 നോക്കൂ.
ഇനി സാറ് നോക്കിയത് ആ പോസ്റ്റ് അല്ലാതെ ഒരു സാധനം ഇരിക്കാനില്ല. കാരണം അങ്ങോട്ടേക്കാണ് വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. പോട്ടെ, പതുക്കെ നീങ്ങട്ടെ. ആ പോസ്റ്റ് വരെ സമയമുണ്ട്, അതിനുള്ളിൽ സാറ് റോഡിലേക്ക് വണ്ടിയെ മാറ്റിയാൽ മതി.
ഉം, ഉം.
കറക്റ്റല്ലേ?
ഓ.
ആ പതുക്കെ പതുക്കെ ഒന്ന് റോഡിലേക്ക് മാറിക്കൊടുക്കും. റോഡ് എവിടെയാന്ന് നോക്കാം, അങ്ങോട്ടേക്ക് പതുക്കെ ഒന്ന് മാറിക്കൊടുക്കും. ഇനി ആ പോസ്റ്റ് ഇട്ട് നോക്കണ്ട. കിട്ടിയാ?
ഉം, ഉം.
നേരെയാക്കി. വണ്ടി എങ്ങോട്ടാ പോണേന്ന് സാറ് നോക്ക്.
റൈറ്റിലേക്ക്.
ആ അപ്പൊ പതുക്കെ ലെഫ്റ്റിലേക്ക് ആക്കി കൊടുക്കും. കണ്ടാ?
ആ.
എന്നിട്ട് നേരെയാക്ക്. റൈറ്റാണോ നമുക്ക് പോണ്ടേ?
Right right.
അപ്പൊ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്.
അടിയിലേക്കല്ലേ?
ആ ഒന്ന് നിർത്തി കൊടുക്ക്.
ബ്രേക്കിൽ കാലോക്ക്
അടിയിലേക്കല്ലേ?
ആ ഒന്ന് നിർത്തി കൊടുക്ക്. നിർത്ത്. നിർത്തിയില്ല. അങ്ങനെ നിർത്തിയേക്ക് സാറേ എല്ലാ ജംഗ്ഷനിലും പോരുത്.
ഉം.
എന്നിട്ട് നോക്കാം അവിടുന്ന് വണ്ടിയുണ്ടോ?
ഇല്ല.
ഇല്ല. ഇവിടെ നമുക്ക് കാണാൻ പറ്റത്തില്ല.
ഉം.
നമ്മുടെ വണ്ടി എങ്ങനെയാ നിൽക്കുന്നത്? വിട്ടുകൊടുത്താൽ എങ്ങോട്ട് ഓടും?
നേരെ പോകും.
നമുക്ക് എങ്ങോട്ടാ പോകണ്ടേ? അപ്പൊ സാറൊന്ന് റൈറ്റിലേക്കൊന്ന് ബെൻഡ് ചെയ്യും.
തിരിക്കണം അങ്ങോട്ട്.
റൈറ്റിന് നോക്കിയിരിക്കരുത്, സാറൊന്ന് റൈറ്റിലേക്ക് തിരിക്കും.
ഉം.
ആ എന്നിട്ട് ഇത് നിർത്ത്. സാർ ഇവിടെ നോക്കി, ഇത് റൈറ്റിലേക്ക് വരുന്നുണ്ടോ നോക്ക്. പതുക്കെ പതുക്കെ നനങ്ങ്, പതുക്കെ മതി, പതുക്കെ നനങ്ങ്. ആക്സിലേറ്റർ ഒന്നും വേണ്ട, ബ്രേക്ക് ചവിട്ടിയിട്ടൊന്ന് ബ്രേക്ക് ഒന്ന് വിട്ടാൽ മതി.
ഉം.
ഒന്നുകൂടെ ബ്രേക്ക് ചെയ്ത് നിർത്തിക്കേ. ബ്രേക്ക് ചെയ്ത് നിർത്ത്, ബ്രേക്ക് ചെയ്ത് നിർത്ത്.
നിർത്തം.
സാർ ഇപ്പോഴും ചുറ്റുപാടെടുത്ത് വെക്കുന്ന തലയിൽ ഫ്രീ ആയിട്ടിരിക്കും. തിരിയുവോ അതോ തട്ടുവോ? എന്തോ?
തിരിഞ്ഞിട്ടില്ല, തിരിഞ്ഞിട്ടില്ല.
ആ ഇച്ചിരി കൂടെ തിരിക്കും. ആ എന്നിട്ട് പതുക്കെ ഒന്ന് നീങ്ങി നോക്ക്, ബ്രേക്ക് ഒന്ന് ലൂസ് ചെയ്ത് നോക്ക്. സാർ അനങ്ങണ്ട, സാർ ഈ വിഷ്വലും മതി. പതുക്കെ ഒന്ന് ലൂസ് ചെയ്ത ബ്രേക്ക് ഒന്ന് കണ്ടാ വരുന്നില്ലേ?
വരുന്നുണ്ട് വരുന്നുണ്ട്.
അപ്പം നേരെയാക്കിയോ
പതുക്കെ ബ്രേക്കിൽ.
സാറേ. ആള് മാറരുത് കേട്ടാ.
ഉം, ഉം.
ആ സാറേ ആള് മാറിയാ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോഴും സാറേ പിടുത്തം മാറി മുറുക്കി പിടിച്ച് സ്റ്റൈലായി ആള്. ഫ്രീ ആയിട്ടിരിക്കും സാറ്, ടൈറ്റ് ചെയ്യണ്ട സാർ. ഇത്രയും നേരം അവിടെ തിരിച്ചെന്താണോ അത് മതി.
ഉം, ഉം.
സാറ് ഫ്രീ ആയിട്ട് ഇരുന്നാലേ ഇത് ഉരുട്ടിക്കൊണ്ട് നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. സാറ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കടന്നു പോയതിനു ശേഷം ലെഫ്റ്റ് സൈഡ് നോക്കുക. വണ്ടി പൂർണ്ണ ആ ലെഫ്റ്റ് പൂർണ്ണമായിട്ട് കടന്നു പോയതിനു ശേഷം ലെഫ്റ്റ് സൈഡ് വീണ്ടും നോക്കുക.
പിന്നെ അതിനെ നോക്കുക സാറ്. നോക്കിയാ നമ്മൾ ഏത് സൈഡിൽ കൂടെ പോണേ നോക്ക്. കണ്ട, ഇപ്പോഴും അങ്ങനെ നോക്കണ്ട സാറേ. ഈ കാഴ്ച പോരെ വണ്ടി അങ്ങനെ പോണ.
ആ, ഇത് ഇപ്പോൾ ലെഫ്റ്റ് സൈഡിൽ കൂടി പോകണ്ട.
ആ ഇത്തിരി സ്ഥലം ഉണ്ടോ ലെഫ്റ്റില്?
ഇങ്ങനെ തന്നെ നോക്ക് സാറേ. ലെഫ്റ്റിൽ വീതി കാണുന്നുണ്ടോ സാറ്?
ഉവ്വ.
അതിനർത്ഥം എന്തുവാ? നമ്മൾ നടുക്കാണെന്നാ.
അതല്ലേ?
ഓക്കെ, പതുക്കെ ഒന്ന് മുന്നോട്ട് പോട്ടെ സാറൊന്ന് പതുക്കെ ലെഫ്റ്റ് അടുപ്പിച്ച്.
ആ.
ലെഫ്റ്റിൽ വീതി കുറയുന്നുണ്ടോന്ന് നോക്കിയേ. ഫ്രണ്ടിൽ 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 കണ്ടാ?
ലെഫ്റ്റിൽ ആ വീതി കുറയുണ്ട്.
അതിനർത്ഥം ലെഫ്റ്റിലായി സാറ്.
ആ ആ.
ലെഫ്റ്റിൽ ഇങ്ങനെ ഒരു സ്ഥലം കണ്ടാൽ എന്താണ് അർത്ഥം? പതുക്കെ ബ്രേക്ക് വിട്ടു കൊടുത്ത് സാറ്. ഇപ്പൊ ലെഫ്റ്റിൽ ഫ്രണ്ടോട്ട് തന്നെ നോക്കി ഇങ്ങനെ.
ഉം, ഉം.
ലെഫ്റ്റിൽ കൂടുതൽ സ്ഥലം കാണുന്നുണ്ടോ സാറ്?
കാണുന്നുണ്ട് കാണുന്നുണ്ട്.
അതിനർത്ഥം എന്തുവാ? ആ, അപ്പൊ പതുക്കെ സാറേ ലെഫ്റ്റിലേക്ക് വണ്ടിയെ കൊണ്ടുപോവാ.
റൈറ്റിലേക്കായി.
സാറ് ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ ഇത്രേ ഉള്ളൂ. ലെഫ്റ്റ് സൈഡിൽ കൂടുതൽ സ്ഥലം ഉണ്ടാവാൻ പാടില്ല, ലെഫ്റ്റിൽ സ്ഥലം ഇല്ലാതാകാനും പാടില്ല.
ഓ. ഉം,
സാറ് ഡ്രൈവ് ചെയ്യും തോറും ഇവിടെ കുറയുകയാണെങ്കിൽ പതുക്കെ കൂടുതൽ എടുക്കണം.
ഉം, ഉം,
ഇവിടെ സ്ഥലം കൂടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അത് കുറയ്ക്കുകയും വേണം.
ഉം.
ബ്രേക്ക് വിട്ടു കൊടുക്ക്, പതുക്കെ ഒന്ന് ആക്സിലേറ്റർ കൊടുത്ത് നോക്ക്. കുനിഞ്ഞു നോക്കരുത്, കുളം കണ്ട പൊക്കിക്കൊണ്ടുപോയത് കൊണ്ടാ കാല്. വീണ്ടും ഒന്ന് ബ്രേക്കിൽ വന്നേ. ആ, ഉള്ളം കാല് വെച്ച് ചവിട്ടരുതേ, പത്തി മതിയേ. ആക്സിലേറ്ററിലേക്ക് ഒന്ന് കാല് മാറ്റിക്കേ, പതുക്കെ ഒന്ന് ആക്സിലേറ്റർ കൊടുത്തേ. ആ, അയാളെ നോക്കിയിരിക്കണ്ട സാറ്, സാറിൻ്റെ ലെഫ്റ്റ് സൈഡ് നോക്കിപ്പോയിക്കേ. സ്ഥലമുണ്ടോ ഇല്ലേ?
കണ്ട സാറ് തിരിഞ്ഞാ നോക്കുന്നത്.
അതെന്തിനാ സാറ് അങ്ങനെ നോക്കുന്നത്?
അങ്ങനെ നോക്കണ്ട അല്ലേ?
ഇങ്ങനെ തന്നെ സാറേ. ഇവിടെ സ്ഥലമുണ്ടോ ഇല്ലേ?
ഫ്രണ്ട് നോക്കാൻ പാടുള്ളൂ അല്ലേ? ഫ്രണ്ട് കാണാം.
ഇവിടെ സ്ഥലമുണ്ടോ ഇല്ലേ?
ഫ്രണ്ടിൽ സ്ഥലമുണ്ട്.
ആ, ഇപ്പൊ ഇനി ഇങ്ങോട്ടാ പോണേന്ന് നോക്കിയേ. കിട്ടിയാ?
ഉം, ഉം,
ഇനി ആ ഗേറ്റ് വരെയുള്ള സ്ഥലം സാറ് കണ്ടുവച്ചിരിക്കുക കണ്ടാ.
ഉം, ഉം.
റോഡ് എവിടുന്നാ വളയുന്നതെന്നനുസരിച്ച് അതിനനുസരിച്ച് വണ്ടിയൊക്കെ ചരിച്ചുകൊണ്ട് വരണം. അപ്പൊ കാലെവിടെ വരണം?
കാല് ബ്രേക്ക് പതുക്കെ വരും.
ആ, ബ്രേക്കിൽ വന്നു. എന്നിട്ട് സാറ് ഫ്രണ്ട് നോക്കി പതുക്കെ പതുക്കെ റൈറ്റിലേക്ക് കൊണ്ടുവന്നേ വണ്ടിയെ. ഇവിടെ തിരിയുന്നുണ്ടെങ്കിൽ പിന്നെ കൂടുതൽ തിരിക്കരുത്.
ഓ.
ആ, ഇവിടെ അടുത്തത് എന്താണെന്ന് സാറ് കാണുന്നുണ്ട് കണ്ടാ. സാർ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് തന്നെയല്ലേ വന്നത്?
അടുത്ത് ഇനി. അതെ അതെ അതെ.
അപ്പം നേരെയാക്കി കൊടുക്ക് കണ്ടാ. ഇനി റോഡ് എങ്ങോട്ടാ പോകുന്നതെന്ന് നോക്ക്, അതിനനുസരിച്ച് ഈ വണ്ടിയെ കൊണ്ടുപോവാ.
ഉം.
സാർ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് വരുന്നുണ്ടോ നോക്ക്, ഇല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ തിരിവ് കൊടുക്ക്. സാറേ സ്റ്റിയറിങ്ങേ നോക്കരുത്.
ഉം,
സാറ് ഒരു സെക്കൻഡ് ആ സ്റ്റിയറിങ്ങേ നോക്കാൻ പോകുമ്പോഴാണ് വണ്ടി വേറെ ദിശയിൽ പോകുന്നത്.
ഉം,
പോട്ടെ, റോഡിൽ ഇറങ്ങിയപ്പോൾ ആള് മാറി കേട്ടാ.
ആള് വേറെ ആളായി.
ആ,
പതുക്കെ പതുക്കെ, അത്രയും ചവിട്ടി വെക്കണ്ട സാറേ.
ഈ കൈയൊക്കെ ഫ്രീ ആക്കി സാർ.
ഉം,
ആ റോ അവിടെ എന്താണോ ചെയ്തത് അതേ മതി റോഡില്ല നമുക്ക്.
ഉം, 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 ഉം.
സാർ ഇത് ബലം പിടിച്ച് ചുമന്ന് പൊക്കിക്കൊണ്ട് പോകാൻ നോക്കണ്ട,
ആ, അതൊന്നും വേണ്ട.
ഓ.
പതുക്കെ ഓടിച്ചോണ്ട് പോവാം.
ഉം,
സാറിന്റെ മനസ്സ് മാറ്റാനുള്ള മരുന്ന് എൻ്റെ കയ്യിലില്ല. എനിക്ക് ഐഡിയ പറഞ്ഞു തരാനേ പറ്റുള്ളൂ സാർ.
ഉം, ഉം.
സാറിപ്പോൾ നോക്ക്, വണ്ടി എങ്ങോട്ടാ ഓടുന്നതെന്ന് നോക്ക്. ഏത് സൈഡിലേക്കാണ് ഓടുന്നത്?
റൈറ്റിലേക്ക് പോകണ്ടല്ലേ?
ആ, അപ്പോൾ വണ്ടി എങ്ങനെ മാറ്റണം?
സാർ ഇപ്പോഴും നോക്കുന്നത് നോക്കി തിരിഞ്ഞു നോക്കുവോ?
സ്ലോ ചെയ്തോ സാർ?
ഇല്ല, ലെഫ്റ്റിലേക്കല്ലോ.
ഈ ഇങ്ങനെ തന്നെ നോക്കിയാൽ മതി സാറേ.
ആ, ഇങ്ങനെ നോക്കിയാൽ മതി.
കണ്ടാ, പതുക്കെ പതുക്കെ ആ പോസ്റ്റ് ഒന്ന് മാറ്റിയെടുക്ക്.
ആ,
മാറ്റിയില്ല, മാറ്റിയില്ല. ആ, അത്രേ ഉള്ളൂ സാർ. അപ്പുറത്തെ സൈഡ് നോക്കണ്ട.
ഉം.
ആ, ഒന്ന് നേരെയാക്കി കൊണ്ടുപോവാ. ആ, വേഗത ഒന്ന് കുറയ്ക്ക്, ബ്രേക്കേ കാലുവാ. സാറ് നോക്ക്, ഈ വണ്ടി എങ്ങോട്ടാ പോകുന്നത്? ഒന്ന് ബ്രേക്കിൽ വാ. ഇങ്ങോട്ടാ വരേണ്ടത്, തിരിക്കിപ്പോ
ഇങ്ങോട്ട് വരുന്നു.
ബ്രേക്കിന്ന് കാല് മാറ്റരുത്.
മതി. ഇതേ തിരിഞ്ഞ് വരുന്ന കണ്ടാ, അപ്പം നേരെയാക്കി കൊടുക്ക്, മതി.
തിരിഞ്ഞു വരും. നേരെ
ഇനിയും ഇവിടെ നോക്കി തന്നെ നീങ്ങും. എങ്ങോട്ടാ വണ്ടി നീങ്ങുന്നതെന്ന് നോക്ക്. ഏത് സൈഡിലാ വണ്ടി?
റൈറ്റ് സൈഡിൽ.
അപ്പോൾ സാർ എങ്ങോട്ട് കൊണ്ടുവരണം?
ലെഫ്റ്റിലേക്ക്.
ആ, കൊണ്ടുപോവാ.
സാർ ഇങ്ങനെ നോക്കണ്ട സാറേ, ഇങ്ങനെ നോക്കിയാൽ മതി സാറേ.
ആ.
പോട്ടെ.
സാർ ഇപ്പോഴും ഇത് പേടിച്ചാ ചെയ്യുന്നത്.
ആ ആണാണ്, പേടിച്ച് പേടിച്ചാ സാറ് ചെയ്യുന്നത്.
സാറ് ഫ്രീ ആയിട്ടിരിക്കും, കൂളായിട്ടിരിക്കും.
ഞാൻ നോക്ക്, പതുക്കെ പതുക്കെ തിരിഞ്ഞു പോ. തിരിഞ്ഞിട്ടില്ല, സ്പീഡല്ല വേണ്ടത്, പതുക്കെ പോട്ടെ. സാറിൻ്റെ ട്രാക്കിലേക്ക് വണ്ടിയെ കൊണ്ടുവന്നാൽ മതി സാറ്. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ എന്നിട്ട് സാറേ, എന്നിട്ട് ഈ ലെഫ്റ്റ് സൈഡിലൊന്ന് ഒതുക്കി നിർത്തിക്കുക വണ്ടി. നേരെയാക്ക്, ന്യൂട്രലാക്ക്. സാറിൻ്റെ മുഖഭാവമേ മാറി, നല്ല ടെൻഷനിലാണ് സാറ് നിൽക്കുന്നത്. കാല് താഴെ പോയി.
സാറ് എന്തിനാ ടെൻഷൻ അടിക്കുന്നത്?
ഉം, ശരിയാ.
എന്തിനാ സാറേ?
പറഞ്ഞോ
എന്താണ് സാറിന് എന്തെങ്കിലും?
ഒന്നുമില്ല, അല്ലേ, ഞാൻ റോഡിലോടിക്കാത്തോണ്ട് ഇത് ഉണ്ടെന്നാണ്.
സാറേ, അത് കള. ഇപ്പൊ സാറ് ചെയ്യുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് ഞാൻ ഈ റോഡിലേക്ക് ഇറക്കിയത് സാറിനെ.
ഉം. ഉം.
അല്ലേ ഞാൻ റിസ്ക് എടുക്കുവാ?
ഉം.
ഞാനെന്തിനാ റിസ്ക് എടുക്കുന്നത്?
ഉം.
എനിക്ക് സാറിനെ ഗ്രൗണ്ടിൽ തന്നെ ഇട്ട് ഓടിപ്പിച്ചാൽ പോരെ, എന്നിട്ട് പറ്റില്ല എന്ന് പറഞ്ഞാൽ പോരെ.
ഓ.
സാറ് ബ്രേക്ക് ചെയ്യുന്നുണ്ട്, വണ്ടി നേരെയാക്കുന്നുണ്ട്, സാറെല്ലാം ചെയ്യുന്നുണ്ട്.
ഉം.
സാറിൻ്റെ മനസ്സാ പ്രശ്നം.
ഉം. ഉം.
സാറ് റോഡിൽ ഓടിച്ചിട്ടില്ല എന്ന് ഓർത്ത് സാറ് ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുക.
ഉം. ആ. ഉം.
അപ്പം നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റാതായി പോകും.
ശരിയാ.
കാരണം ഒരു എതിരെ ഒരു വാഹനം സ്പീഡിൽ വരുന്ന കണ്ടാൽ സാർ അതേ നോക്കിയിരിക്കും.
ഉം.
കാരണം പേടിയായിരിക്കും ഉള്ളിൽ, മനസ്സ് വിട്ടുപോകും കയ്യിൽ നിന്ന്.
ഉം.
സാർ ഇവിടെ റിലാക്സ് ആയിട്ടുണ്ട്, സാറിന് നിർത്താൻ അറിയാന്ന് ഉറപ്പുണ്ടെങ്കിൽ സാർ എന്തിനാ പേടിക്കുന്നത്?
ഉം. ഉം. ഉം.
സാറ് ഒന്നും ആലോചിച്ച്, സാറ് റോഡിൽ ഇറങ്ങുന്നു, ഏ റോഡിൽ ഇറങ്ങി ഇപ്പം ഇപ്പം ഇറങ്ങിയിട്ട് സാറ് ആരെങ്കിലും കൊണ്ട് തട്ടുകയോ മുട്ടുകയോ എല്ലാം ചെയ്തായിരുന്നാ?
ഇല്ലില്ല. ആ.
പിന്നെ എന്തിനാ സാറ് പേടിക്കുന്നത്? എന്തിനാ? ഏ എന്തിനായിരിക്കും പേടിക്കുന്നത്?
ആ, ശരിയാ. ശരിയാ.
എന്തിനാ സാറ് തന്നെ ആലോചിച്ച്.
ഇപ്പൊ അയാളെ കണ്ട, അയാൾ അയാളുടെ ട്രാക്ക് നോക്കി പോയിക്കോളും.
ഉം. ഉം. ഉം.
സാർ എന്താ ചെയ്യുന്നത് വെച്ചാൽ അവരെ എത്തി നോക്കുന്നുണ്ട് വളവ് വരുമ്പോ. നമ്മളെന്തിനാ അവരെ, നമ്മൾ നമ്മുടെ സൈഡ് നോക്കിയാൽ മതി.
പിന്നെ അത് പിന്നെ അത് കൂടാതെ സാറ് ഇത് ഈ റൈറ്റ് സൈഡിലെ ഗ്ലാസ്സിലാണ് നോക്ക്, ലെഫ്റ്റ് സൈഡിലെ ഗ്ലാസ്സിലാണ് സാറ് നോക്കുന്നത്.
ആ ഇങ്ങനെ ഇങ്ങോട്ടാ നോക്കുന്നത് സാറ്.
ആ.
അവിടെ എന്തുവാ ഉള്ളത്? ഒന്നുമില്ല. സാറ് നൂറ് മീറ്റർ ദൂരെ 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 നോക്കി നോക്കി അങ്ങ് പോവുക. സാറിന് ഈ വണ്ടി കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പൊ തൊട്ടടുത്തിരിക്കുന്ന ആളോട് പറയാൻ എനിക്ക് ഓടിക്കാൻ പറ്റുന്നില്ല, ഞാൻ ഇവിടെ നിർത്തുക, അത്രേ ഉള്ളൂ.
ഉം.
രണ്ട് മനസ്സും കൊണ്ട് ഇത് ഉരുട്ടിക്കൊണ്ട് പോകാൻ പറ്റത്തില്ല. സാർ ഫ്രീ ആയിട്ടിരുന്നാൽ ഇത് നമുക്ക് ഹിമാലയം വരെ ഈ വണ്ടിയിൽ പോവാം. ഫ്രീ ആകാതെ സാറ് നമുക്കിത് മുന്നോട്ട് പോകുമ്പോൾ ടെൻഷൻ ആയിക്കൊണ്ടിരിക്കും. കൂളായിട്ടിരിക്കുക, ഓക്കെ ആണോ?
ഉം. ഉം. ഉം.
ഏ
ആ, കൂടാതിരിക്കാവോ?
ഇപ്പൊ സാറിന് ആലോചിച്ച് നോക്ക്, ഈ വണ്ടി ഇനി നമ്മൾ വിട്ടുകൊടുത്താൽ എങ്ങോട്ടായിരിക്കും പോകുന്നത്?
ലെഫ്റ്റ്.
എവിടെ പോയി തട്ടും?
മതിലുമോ?
ഉറപ്പല്ലേ? അവിടെയല്ലേ തട്ടുള്ളൂ, അത് സാറിന് ഉറപ്പല്ലേ? സാറ് പക്ഷെ എന്ത് ചെയ്യുമെന്ന് അറിയാം, ഇങ്ങോട്ട് എത്തി നോക്കും.
ഉം.
സാറിന് തന്നെ അറിയാം അവിടെ പോയി ഇടിക്കുള്ളൂ ഈ വണ്ടിയിൽ നിന്ന്.
ഉം.
എന്നിട്ട് സാർ ഇതൊന്ന് കൺഫേം ചെയ്യാൻ നോക്കും, അതേ ഉള്ളൂ.
ഉം.
അപ്പൊ ആ ലക്ഷ്യം വരെ നമുക്ക് പോവാം. അതിനുള്ളിൽ മാറ്റി കൊടുത്താൽ മതി വണ്ടിയെ.
ഉം. ഉം. ഉം.
മാറ്റാൻ പറ്റുന്നില്ല സാറ് നിർത്തിയേക്കണം. ഡ്രൈവ് ഇട്, ഹാൻഡ് ബ്രേക്ക് ഓഫ്, ബ്രേക്ക് ചവിട്ട് സാറേ.
ആ, ബ്രേക്ക്.
ന്യൂട്രലാക്കിയിട്ടൊന്ന് ഡ്രൈവ് ഇട്, ന്യൂട്രലാക്കിയിട്ട് ഒന്നുകൂടെ സാറ് ഡ്രൈവ് ഇട്. ആ, ഇനി ഡ്രൈവ് ഇട്. ആ, ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യും.
ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തേ.
ആ, ഉള്ളം കാല് കൊണ്ട് ചവിട്ടരുത് കേട്ടോ ബ്രേക്ക്.
ഉം.
ഓക്കെ അല്ലേ സാറേ?
ഉം.
സാറ് പതുക്കെ വിട്ടു കൊടുക്കുക. മുന്നോട്ട് പോകുന്തോറും മതിലിലേക്ക് പോവാത്ത രീതിയിലൊന്ന് മാറ്റിയെടുത്താൽ മതി. പതുക്കെ പതുക്കെ പോട്ടെ. ആ മതിലേ നിന്ന് മാറ്റി മാറ്റി കൊണ്ടുവന്നേ. മാറുന്നുണ്ടെന്ന് ഉറപ്പുണ്ടെങ്കിൽ പിന്നെ തിരിക്കണ്ട. കണ്ടാ, നേരെയാക്കപ്പം.
മാറുന്നു.
അപ്പോൾ കഴിഞ്ഞു ജോലി, നേരെയാക്കിയേക്കണം.
ഉം. ഉം.
ഇനി സാറ് നോക്ക്, എങ്ങോട്ട് അകന്ന് പോവുകയാണോ അതോ അടുത്താണോ വരുന്നതെന്ന് നോക്ക്.
അകന്നു പോകണം.
അപ്പോൾ പതുക്കെ ഒന്ന് അടുപ്പിക്ക്. അടുക്കുന്നു എന്ന് തോന്നിയാൽ അപ്പം നേരെയാക്കിയേക്കണം.
ഉം.
കണ്ടാ, പതുക്കെ പോട്ടെ.
ഉം.
സാറ് നോക്ക്, വണ്ടി എങ്ങോട്ടാ ഓടിക്കയറുന്നതെന്ന് നോക്ക്. അപ്പോൾ ചെറിയൊരു വ്യത്യാസം വരുത്തണം, സ്പീഡൊന്നും വേണ്ട ഒരുപാട്. കണ്ടാ, മാറി എന്ന് തോന്നിയാൽ അടുത്ത സെക്കൻഡ് നേരെയാക്കിയേക്കണം.
ഉം. ഉം.
ഇനി സാറ് നോക്ക്, ആ ഗേറ്റ് വരെ സമയമുണ്ട്. ഓക്കെ, അങ്ങോട്ടാണ് വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓ. ഉം. ഉം.
അവിടെ എത്തുന്നതിനുള്ളിൽ പതുക്കെ പതുക്കെ സാർ ഇതിൻ്റെ ഒരു ചേഞ്ച് വരുത്തിയാൽ മതി, സ്പീഡ് വേണ്ട. സാറൊന്ന് റിലാക്സ് ആവട്ടെ. അതിനാ അയാളെ നോക്കിയിരിക്കരുത് സാർ, ഇവിടെ കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കും.
ഉം.
കണ്ടാ, സ്പീഡ് വേണ്ട സാറേ. ഇനി എങ്ങോട്ടാ കൊണ്ടുപോകണ്ടേന്ന് നോക്ക്. എങ്ങോട്ടാ? അങ്ങോട്ട് വരുന്നില്ലെങ്കിൽ കൂടുതൽ കൂടുതൽ ബെൻഡ് കൊടുക്കണം. വന്നു എന്ന് തോന്നുമ്പോൾ നേരെയാക്കണം. കണ്ടാ, ആ പോട്ടെ.
ഉം.
സാർ ഉദ്ദേശിക്കുന്നിടത്തേക്ക് ഇത് വരുന്നില്ല എന്ന് തോന്നിയാൽ സാർ എന്ത് ചെയ്യണം? ബ്രേക്കിൽ വേഗത കുറച്ചുകൊണ്ട് വണ്ടിയെ കൂടുതൽ തിരിവ് കൊടുക്കണം.
ഉം.
പോട്ടെ, ഒരുപാട് വേഗത ഇല്ലാതെ ഇങ്ങനെ പോയാൽ മതി സാറ്.
ആ, പോയിക്കോ.
ആ, പതുക്കെ പതുക്കെ പോയിക്കോ. ഇപ്പോഴും ആ മറവിൽ സാർ അവിടുന്ന് വരുന്നവരെ നോക്കണ്ട. സാർ ഈ സൈഡ് കറക്റ്റ് ചെയ്താൽ മതി.
ഓ. ഓ.
ഇവിടെ എങ്ങും തട്ടാത്ത രീതിയിൽ സാറിന് ഇത് കൊണ്ടുപോകാൻ പറ്റുമോ നോക്ക്.
ഇപ്പോൾ ഓക്കെ ആയില്ലേ? ഏ ആ ആ സ്റ്റിയറിങ്ങിലെ ബലം പിടുത്തം കൂടെ ഒന്ന് കുറച്ചേരി.
ഉം. ആ ആ. ഉം. ആ.
ആ
ഈ ഒരു വിരലകത്ത് വേണ്ട, അത് പുറത്ത് തന്നെ ഇരുന്നോട്ടെ. ആ,
ഉം.
ഇപ്പം ഞാൻ പറയാതെ തന്നെ സാറ് കറക്റ്റ് ചെയ്യുന്നുണ്ട്, സൈഡിലും കൊണ്ടുവരുന്നുണ്ട്, കൃത്യമായിട്ട് അതിനെ മാറ്റുന്നുമുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്.
തിരക്കില്ലാത്ത റോഡുണ്ട അല്ലേ സാറേ?
ആ അതെ,
അതുകൊണ്ടാണ് സാർ അങ്ങനെ ചെയ്യുന്നത്. ഒരു വണ്ടി വലുത് വന്നു കഴിഞ്ഞാൽ സാറ് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തെറ്റിക്കും.
ഒന്ന് ബലം പിടിച്ചപ്പം അല്ലേ പട്ടിയെ കണ്ടപ്പം. അയാളെ നോക്കണ്ട, നമ്മുടെ സൈഡ് നോക്ക്.